എന്തുകൊണ്ട് നമ്മൾ ആദ്യം ഗണപതി ഭഗവാനെ പൂജിക്കുന്നു പ്രഥമ ഗണനീയനായിട്ട് മാറിയത് എങ്ങനെയാണ് അതാണ് നമ്മളിവിടെ പറയാനായിട്ട് പോകുന്നത് ഒരിക്കൽ മഹാദേവൻ്റെ അടുത്ത് ഉണ്ണിഗണപതിയും അതേപോലെ സുബ്രഹ്മണ്യസ്വാമി പേരും ഒന്നിച്ചു വന്നു ചോദിച്ചു മഹാദേവനോട് അച്ഛാ ആരാണ് ആദ്യം ആരെയാണ് ആദ്യം പൂജിക്കേണ്ടത് എന്നെ അല്ലേ ആദ്യം പൂജിക്കേണ്ടത് രണ്ട് പേരും ചോദിക്കാൻ തുടങ്ങി മഹാദേവൻ പറഞ്ഞു ഇതിന് ഉത്തരം പറയാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല അതുകൊണ്ട് നിങ്ങൾ ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് കൊയിക്കൊള്ളൂ എന്ന് പറയണം അപ്പോൾ ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് ചെന്നു അറിയില്ല ബ്രഹ്മാവ് പറഞ്ഞു ഇത് ഈ ഈ പ്രശ്നത്തിന് ആവണം ആദ്യ ആദ്യം പൂജിക്കണം എന്നുള്ളതല്ലേ അതിനൊരു കാര്യം ചെയ്യാം നമുക്ക് ദേവന്മാരോട് ചോദിക്കാം എന്ന് പറയണം അങ്ങനെ ദേവന്മാരെയൊക്കെ വിളിച്ചു വരുത്തണം എന്നിട്ട് ഭൂരിപക്ഷം ആർക്കാണുണ്ടെങ്കിൽ അവരെയാണ് ആദ്യം പൂജിക്കേണ്ടതെന്ന് പറയുന്നത് അപ്പോൾ ദേവന്മാർ എല്ലാവരെയും വിളിച്ചു വരുത്തി ബ്രഹ്മാവ് മാ ദേവേന്ദ്രൻ ഇന്ദ്രൻ പിന്നെ വരുണൻ സൂര്യൻ ചന്ദ്രൻ അഗ്നിദേവൻ എല്ലാവരും വന്നു അവിടെ അപ്പോൾ അവർ പറഞ്ഞു പൂജിക്കേണ്ടതെ ആ സംശയമില്ല ദേവേന്ദ്രൻ പറഞ്ഞു എന്നെയാണ് ആദ്യം പൂജിക്കേണ്ടത് അപ്പോഴേക്ക് സൂര്യദേവൻ പറയുന്നു എന്നെയാണ് ആദ്യം പൂജിക്കേണ്ടത് അരുണൻ പറഞ്ഞ എന്നെയാണെന്ന് പരസ്പരം ഇവർ തമിഴ് കലഹായി എന്നാണ് ബ്രഹ്മാവ് അവസാനം പറഞ്ഞു നിങ്ങളെ ഒരു കാര്യം ചെയ്യാം നി ആരാണോ ഭൂമി മുഴുവൻ ആദ്യം ചുറ്റി വരും ലോകം മുഴുവൻ ആരാണോ ചുറ്റി വരുന്നത് അവരെയാണ് ആദ്യം പൂജിക്കുക ആദ്യം പൂജിക്കേണ്ടത് ആ ആളാണെന്ന് തീരുമാനിക്കാന്ന് പറയുന്നത് അങ്ങനെ ഓരോരുത്തരും ദേവേന്ദ്രൻ പിന്നെ അയ്യാവത്തിൻ്റെ മുകളിൽ കയറി പിന്നെ സുബ്രഹ്മണ്യസ്വാമി മയിലിൻ്റെ മുകളിൽ കയറി ഓരോ അവരവരുടെ വാഹനത്തിൽ കയറി ലോകം ചുറ്റി സഞ്ചരിക്കാനായിട്ട് പോയി നമ്മളൊന്നും ഗണപതിക്ക് അങ്ങനെയൊന്നും സാധിക്കില്ല ഇങ്ങനെ നടക്കാനേ സാധിക്കില്ല കരഞ്ഞുകൊണ്ട് പതുക്കെ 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 നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോഴാണ് നാരദ മഹർഷി ആ വഴിക്ക് വരുന്നു നാരദ മഹർഷി ഉപയോഗിച്ചു ഉണ്ണി എന്തിനാണ് ഇങ്ങനെ കരയണത് എന്നുള്ളത് പറഞ്ഞു എനിക്ക് ആദ്യം പൂജ വേണമെന്ന് ആഗ്രഹമുണ്ട് എന്നെ പൂജിക്കണം എന്നാഗ്രഹമുണ്ട് പക്ഷേ എനിക്ക് ലോകം മുഴുവൻ ചുറ്റി വരാൻ ഈ ബ്രഹ്മദേവൻ പറഞ്ഞു എനിക്കാണെങ്കിൽ പോകാൻ നടക്കാനേ നിവൃത്തിയില്ല കാരണം ഞാൻ എഴുന്നേറ്റാളിൽ ഈ മൂഷികൻ എവിടേക്കാണ് ഓടി പോകുക എന്നുള്ളത് അറിയില്ല എവിടേക്കാണ് അതുകൊണ്ട് എൻ എല്ലാ അതുകൊണ്ട് എനിക്ക് എന്ത് വേണമെന്നറിയില്ല പൂജ വേണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് ഉണ്ണി ഗണപതി പറയണം അപ്പം നാരദ മഹർഷി പറഞ്ഞു ഒരു കാര്യം ചെയ്യുക ഞാനൊരു കഥ പറയാം അവിടെ അവിടെ ഇരിക്കുമെന്ന് പറയുന്നത് അങ്ങനെ ആ വലിയ ഉണ്ണിക്കൻ്റെ വലിയൊരു ഭാഗത്തെത്തി നാരദ മഹർഷി കഥ പറയാണ് ഒരിക്കൽ ദ്വാരകയില് ഒരു ബ്രാഹ്മണൻ വന്നു ആ ബ്രാഹ്മണനോട് ബ്രാഹ്മണൻ ചോദിച്ചു എനിക്ക് ചില ആഗ്രഹം സാധിപ്പിക്കുമെന്ന് നിങ്ങൾ ചോദിക്കുകയാണ് എനിക്ക് ദാ ഒരു എനിക്കൊരു ദാനം ചെയ്യേണ്ടതായിരുന്നു നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചോദിച്ചത് ദാനം ചെയ്യാൻ തയ്യാറാണ് ഭഗവാന്റെ പത്നിമാർ ഒരേ സ്ഥലത്തിൽ പറയാണ് അപ്പൊ ആ ബ്രാഹ്മണൻ പറഞ്ഞ എനിക്ക് കൃഷ്ണനെ ദാനം കൃഷ്ണനെ തരണം നിങ്ങൾ എന്ന് പറയാണ് അയ്യോ കൃഷ്ണനെ ദാനം ചെയ്യും എങ്ങനെയാ സാധിക്കില്ല അപ്പൊ ഭഗവാൻ പറഞ്ഞു ഞാൻ നിങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു ഞാൻ പോവാണ് ഇദ്ദേഹത്തിന്റെ കൂടെ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഭഗവാൻ നിൽക്ക അപ്പോൾ രുമിണീദേവി സത്യഭാമയൊക്കെ ആ ബ്രാഹ്മണന്റെ കാക്കിൽ നമസ്കരിച്ചു വന്നു എന്ത് ചോദിച്ചാലും ഞാൻ തരാൻ തയ്യാറാണ് നിങ്ങൾക്ക് അങ്ങേക്ക് കൃഷ്ണനെ വിളിച്ച് എന്തും തരാൻ തയ്യാറാണെന്ന് പറയുന്നത് അപ്പോൾ ആ ബ്രാഹ്മണൻ പറഞ്ഞു എന്നാൽ പിന്നെ കാര്യം ചെയ്യാം നിങ്ങൾ ഇവിടെ സ്വർണം തരാൻ പറ്റുമോ ചോദിക്കുന്നു ഓ എന്ത് വേണമെങ്കിലും സോനാദ്വാരക എന്നാ പറയുക സ്വർണം കണ്ടാൽ ദ്വാരക ഉണ്ടാക്കിയേ തന്നെ അപ്പോൾ ആ ദ്വാരകയിലുള്ള அப்போ பகவானே ஒரு வியாபாரத்தில் தட்டிலித்தி பின் மட்டு மட்டே தட்டில் அப்படின் ஸ்வணங்கள் முழுவதும் கொண்டு போய் வைக்க தொடங்கி எத்தனை ஸ்வர் வச்சிட்டு அது தட்டும் வியாபாரத்தட்டும் துல்லியே வண்டே அது ஆவணில்லை അവസാനം എന്ത് വേണം നിശ്ചയിതായി ബ്രാഹ്മണൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞ വാക്ക് പാലിച്ചില്ല പിന്നെ നിങ്ങൾ എന്നെ കൊടുക്കുക എന്ന് പറഞ്ഞില്ലേ അതുകൊണ്ട് ഞാൻ പോകുക അദ്ദേഹത്തിൻ്റെ മോളെ എന്ന് ഭഗവാൻ എന്ത് വേണം ആകോടി പരിഭ്രമായി എല്ലാവർക്കും ഭഗവാൻ പോകാൻ തയ്യാറായി നിൽക്കുക ബ്രാഹ്മണൻ കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുക അതിൻ്റെ ഇടയ്ക്ക് ഭഗവാന്റെ പത്നിമാർ ആകെക്കൂടി ദ്വാരകമൊടുവാൻ കരച്ചത് ബഹളം അതിൻ്റെ ഇടയ്ക്കാണ് നാരദ മഹർഷി അവിടെ വന്നു നാരദ മഹർഷി പറയുന്നു ഒരു കാര്യം ചെയ്യാം കൃഷ്ണന് തുല്യമായിട്ടല്ലേ വേണ്ടത് ഒരു കാര്യം ചെയ്യാം തുളസിയുടെ ഇല കൊണ്ടുവരാൻ പറയണം എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ സ്വർണ്ണൊക്കെ മാറ്റി വരച്ചു ഒരു തുളസിയുടെ പുത്ത എതിൾ തുളസി ദളം തുലാഭാരത്തിൻ്റെ തട്ടിൽ വയ്ക്കുകയാണ് അതിൻ്റെ തൊട്ടു ആ തട്ടിൽ ഭഗവാനും ഇരിക്കുകയാണ് അപ്പോൾ ഭഗവാനേക്കാൾ ഖനം ഈ തുളസി ദളത്തിന് അനുഭവപ്പെട്ടു എന്ന് ഭഗവാനേക്കാളും ഇത് കൂടുതൽ ഘനം തുളസിക്ക് എന്നാണ് വരുന്നത് അപ്പോൾ ഈ ഭഗവാൻ വളരെയധികം സന്തോഷിച്ചു എല്ലാവർക്കും സന്തോഷമായി ബ്രാഹ്മണന് സന്തോഷമായി അപ്പോൾ തുളസിയെ ഒന്ന് പ്രദക്ഷിണം വെച്ചു കഴിഞ്ഞാൽ ഭഗവാനെ ലോകം ലോകം മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിട്ടുള്ളത് ഭഗവാനല്ലേ ഭഗവാനെ അപ്പൊ ലോകത്തെ മുഴുവൻ ചുറ്റിയിട്ടുള്ള ഫലമായി ഭഗവാൻ ചുറ്റമാണ് തുളസി തുളസി തുളസിയെ പ്രദർശനം വെച്ചാൽ ഭഗവാനെ പ്രദർശനം വെച്ച ഫലമായി ഭഗവാനെ പ്രദർശനം വെച്ചാൽ ലോകത്തിന് മുഴുവൻ പ്രദർശനം വെച്ച ഫലമായി എന്ന് പറയാണ് ഔ ഗണപതിക്ക് സമാധാനമായി തുളസി തളം അവിടെ വെച്ചു എന്നെ ഞാൻ ചുറ്റും പ്രദക്ഷിണം വെച്ചു എന്നിട്ട് ഞാൻ ലോകം മുഴുവൻ ചുറ്റി വന്നു എന്ന് ബ്രഹ്മാവനോട് പറയും ബ്രഹ്മാവ് ചോദിച്ചാൽ എങ്ങനെയാണ് ലോകം ചുറ്റിയതെന്ന് അപ്പം പറഞ്ഞു കൃഷ്ണന് തുല്യമാണ് തുളസി എന്ന് കേട്ടിട്ടുണ്ട് ഞാൻ ആ തുളസിക്ക് പ്രദക്ഷണം വെച്ചു എന്നിട്ട് ഞാൻ അച്ഛൻ്റെ മുമ്പിൽ വന്നതാണെന്ന് പറയുന്നത് ബ്രഹ്മാവിന് പറയാൻ പറ്റുമോ കൃഷ്ണനല്ല സുപ്രീം പേഴ്സണാലിറ്റി എന്ന് പറയാൻ പറ്റുമോ തുളസിയെ പ്രദർശനം വെച്ച് തെറ്റായി എന്ന് പറയാൻ പറ്റുമോ അവസാനം എല്ലാവരും പ്രദർശനം കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഉണ്ണിഗണപതി ആ ഒന്നാമത്തെ സ്ഥാനം പിടിച്ചു പറ്റിയിട്ട് അവിടെ സമ്മാനം വാങ്ങി നിൽക്കണം എന്നാണ് അപ്പോൾ ഒരു തുളസിക്ക് ഭഗവാനെ നമ്മളുടെ മുമ്പിൽ കൊണ്ടുവന്ന് തരാനുള്ള കഴിവുണ്ട് അപ്പോൾ ഉണ്ണിഗണപതിക്കാണെങ്കിൽ ഈ സംഭവം കേട്ടതോട് കണ്ടതോട് കൂടിയിട്ട് ഭഗവാനോട് എന്തെന്നില്ലാത്ത വിശ്വാസം വന്നു എന്നിട്ട് നാരദ പറഞ്ഞു കൊടുത്തു ഉണ്ണി ഒരു കാര്യം ചെയ്തുകൂടെ എല്ലാ സമയത്തും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രം ജപിച്ചോളൂ അങ്ങനെ നിരന്തരം ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഉണ്ണിയെ ലോകം മുഴുവൻ ആദ്യം പൂജിക്കും നമുക്ക് മഹാദേവന്റെയും പാർവതിയുടെയും വിവാഹത്തിന്റെ സമയത്ത് ആദ്യം പൂജിച്ച് ഗണപതിയാണ് പൂജിച്ചത് നമ്മൾ ഈ കാണുന്ന ഗണപതി ആണ് നമ്മൾ വിചാരിക്കേണ്ടത് പലതരത്തിലുള്ള ഗണപതിയുണ്ട് അതായത് ഈ ഭൗ ആത്മീയമായ ലോകത്ത് വിശേഷപ്പെട്ടൊരു ഗണപതിയുണ്ട് ആ ഗണപതിയെ ആണ് ഇപ്പോൾ അതിൻ്റെ റെപ്രസെൻ്റേഷനാണ് നമ്മൾ ഇന്ന് കാണുന്ന ഗണപതിമാര് എന്നാണ് അപ്പോൾ ഗണപതി പ്രഥമ ഗണനായി മാറാൻ ഒരു കാരണം എന്താണ് വിൽപ്പാത പല്ല ഗം വിധായ കുംഭ ദ്വന്ദേ പ്രണാമസമയ സ ഗണാധിരാജ വിഘ്നാൻ വിഹന്തു മലമസ്യ ജഗത്രയ ഗോവിന്ദമാതി ഭയാമി തമഹംഭയാമി ഗണപതിക്കുള്ള പ്രാധാന്യം പിന്നെ ആ ഇതിനുള്ള തുളസി തളത്തിലുള്ള പ്രാധാന്യം അപ്പം നമ്മൾ എങ്ങനെ ജപിക്കണം തുളസിൽ തുളസിയുടെ ആ എന്താണ് ഇല കൊണ്ട് ഭഗവാനാണ് തുളസിദളം കൊണ്ട് അർച്ചന ചെയ്യുന്നത് തുളസിള തുളസി കൊണ്ടുള്ള മാല ധരിക്കുന്നത് പിന്നെ കന്ധിമാല ധരിക്കുന്നത് പിന്നെ തുളസിയുടെ ആ വീടില് അതിൽ നമ്മൾ ജപിക്കുന്നത് തുളസി തുളസി കൊണ്ടുള്ള മാലയിൽ നമ്മൾ ജപിക്കുന്നത് കൃഷ്ണന്റെ മഹാമന്ത്രം ജപിക്കുന്നത് ഇതെല്ലാം നമ്മളെ ഈ ലോകത്തിലെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലേക്ക് ഒന്നാം സ്ഥാനത്തേക്ക് നമ്മൾ ഉയർത്തുന്നു അതാണ് നാമത്തിൻ്റെ പ്രാധാന്യം ഗണപതിയുടെ പ്രാധാന്യം തുളസിയുടെ പ്രാധാന്യം ഹരേ കൃഷ്ണ